ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് ചോദിക്കാത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തടിസ്ഥാനത്തിലാണ് ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നതെന്ന് ഭക്തർ ചോദിച്ചാൽ തല കുനിക്കേണ്ടി വരുമെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭ സുരേന്ദ്രൻ. നീചവും നിന്ദ്യവുമായ രീതിയിലാണ് മുഖ്യമന്ത്രി അയ്യപ്പ ഭക്തന്മാരെ വേട്ടയാടിയതെന്നും ഇതിന് മറുപടി പറയണമെന്നും ശോഭ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. പിണറായിയുടെ പോലീസ് കഴിഞ്ഞ കാലങ്ങളിൽ ഭക്തരെ വേട്ടയാടിയത് എല്ലാവരും കണ്ടതാണ്. സദുദ്ദേശത്തോടെയല്ല അയ്യപ്പ സംഗമം നടത്തിയതെന്നും അവർ കുളപ്പുള്ളിയിൽ എസ് ടി വിയോട് പറഞ്ഞു.
ഈ ഗവൺമെൻറ് ശ്രീമാൻ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അതിശക്തമായി പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ശബരിമലയിലെ ഭക്തരെ വേട്ടയാടിയത് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളെല്ലാവരും കണ്ടതാണ്. സതുദ്ദേശപരമായി അയ്യപ്പനോട് മാപ്പ് പറഞ്ഞ് പൊതുസമൂഹത്തോട് മാപ്പ് പറഞ്ഞ് ഈ സംഗമം നടത്തിയിരുന്നുവെങ്കിൽ സമൂഹമൊട്ടാകെ കൂടെ നിൽക്കുമായിരുന്നു. എന്നിരുന്നാൽ പോലും ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് ചോദിക്കാത്ത ഒരു ലീഡർ ശ്രീമാൻ പിണറായി വിജയൻ എന്തടിസ്ഥാനത്തിലാണ് ഈ അയ്യപ്പ സംഗമം വിളിച്ചു ചേർത്തിട്ടുള്ളത് എന്ന് കേരളത്തിലാകമാനമുള്ള ഭക്തർ ചോദിക്കുമ്പോൾ തലകുനിക്കേണ്ടി വരും. കാരണം അത്ര നീചവും നികൃഷ്ടവും നിന്ദ്യവുമായ രീതിയിലാണ് അയ്യപ്പ ഭക്തരെ ഇന്ത്യയിൽ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഇത്തരത്തിൽ ഒരു മുഖ്യമന്ത്രിയും വേട്ടയാടാത്ത രീതിയിലാണ് ശ്രീമാൻ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആ വേട്ടയാടൽ നടന്നിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടുത്തെ ഭക്തർ ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനും ഈ മുഖ്യമന്ത്രി ഇനിയും ഇനിയും മറുപടി പറയേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.